സ്വയം പറയണം മനസ്സിൽ, അതുകൊണ്ടല്ല ഞാൻ വളരെ സന്തോഷവാനാണ്, ഞാൻ ഹാപ്പിയാണ്, എനിക്ക് കാര്യമായ രോഗമൊന്നുമില്ല. സ്വയം പറയണം, എനിക്ക് കാര്യമായ രോഗമൊന്നുമില്ല, ഞാൻ ആരോഗ്യവാനാണ്, എനിക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും നേരിടാൻ ഞാൻ എന്താണ് ശക്തിയുള്ളവനാണ്. തുടങ്ങിയിട്ടൊരു ആറേ കാര്യം പറഞ്ഞു, സംഭവം ശരിയാകുന്നുണ്ട്. രാവിലെ എണീറ്റ് ഉടനെ തന്നെ ആ ഒരു മരുന്ന് കുടിക്കുമ്പോൾ ഞാനിങ്ങനെ വിസിറ്റിന് നടക്കുന്ന സമയത്ത് ഈ ഭയങ്കര ക്ഷീണം കയ്യുവാളം കടച്ചിലും കണ്ടപ്പോൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് രാവിലെ നീച്ച് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ എണീറ്റ് ഉടനെ തന്നെ കയ്യും കാലൊക്കെ നല്ലോണം കുടഞ്ഞ് ഒന്ന് ശരീരമൊക്കെ ഒന്ന് ഇളക്കിയാൽ മതി, എന്നാൽ തന്നെ എന്ത് ചെയ്യും, ഒരുവിധമുള്ള കടച്ചിലും കുടച്ചിലൊക്കെ മാറുള്ളൂ എന്നതുപോലെ ഈ നമ്മുടെ ഈ സംഗമത്തിന് മാത്രമല്ല, ഏത് പരിപാടിക്കാരും നമ്മുടെ മനസ്സിൽ ഒരു നല്ല ചിന്താഗതി വരേണ്ടത് അതേ പച്ച പിടിക്കുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ടൈമാണ്. ഞാനിവിടെ വയന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്കറിയാം. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ എന്ത് ചെയ്യാണ്, മരിച്ചു പോകുന്നത്. പ്രത്യേകിച്ച്.